ആ
ഹായ് പറയമ്മ. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
ശരി.
ആർക്കും സ്വാഗതം പറയാൻ കിട്ടില്ല കേട്ടോ.
ഉം.
നമ്മൾ ഇന്നത്തെ വിശേഷം എല്ലാവർക്കും അറിയാം. നമ്മൾ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ടേന്നു. നമ്മൾ പറയമ്മ, ആർക്കും പറയാൻ കിട്ടില്ല. അപ്പോൾ നമ്മളെ പാറു നമ്മളെ വിട്ട് പോയി. വേറെ അപ്പോൾ പറഞ്ഞോടുത്താ പറഞ്ഞോടുത്താ പാറു പറയ്. ആർക്കും പറയാൻ കിട്ടില്ല കേട്ടോ. നമ്മളെന്താ വെച്ചാൽ അന്നത്തെ ഇന്നിങ്ങനെ ഒരു വീഡിയോ ഇടാൻ കാരണം തന്നെ നമ്മളെ കമൻറ്റൊക്കെ വരുമ്പോൾ നമുക്കത് വായിക്കുമ്പോഴോ അതിലോരോന്ന് കേൾക്കുമ്പോഴൊക്കെ വളരെ സന്തോഷമാണ്. കുറേ ആൾക്കാർ നമ്മൾ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടപ്പോൾ തന്നെ ഒന്ന് വിളിച്ചിട്ടുണ്ട്, എന്താ പറ്റിയത്. അപ്പം ഞങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു, സുഖമില്ലേന്നു. അതാണ് നമ്മൾ ഇന്നലെ വിശേഷത്തിൽ കാണിക്കാഞ്ഞത്. അപ്പം നമ്മൾ ഞങ്ങളെക്കൊണ്ട് കഴിയണ പരമാവധി ഞങ്ങൾ നോക്കിയിട്ടുണ്ട്.
രാവിലെ എണീച്ച് ഇവിടെയൊക്കെ കൊല്ലമർത്തൊക്കെ നടന്നു.
രാവിലെ എണീച്ച് ഇന്നലെ അതിൻ്റെ അടുത്ത് ഞങ്ങളൊരു ഒമ്പതേ മുക്കാൽ വരെ അതിനെ ഇന്നലെ ഉച്ചയ്ക്കൊക്കെ നല്ല ഉറങ്ങി എന്നിട്ട് അപ്പോൾ നീക്കാനൊന്നും വഴിയുണ്ടായില്ല.
ഇന്നലെ ഉച്ചയ്ക്കൊക്കെ നല്ല ഉറങ്ങി.
ഇന്നലെയൊക്കെ ഒമ്പതേ മുക്കാൽ വരെ ഞങ്ങൾ അതിന് പാട്ട് വെച്ച് കൊടുത്തിട്ടോ അതിൻ്റെ തലയ്ക്കാൻ പുറത്ത് പോയിട്ടില്ല. അപ്പോൾ നീക്കാൻ വയ്യ,
എന്നാലും ഓർക്കാൻ രാവിലെ ഈ ഉമ്മറത്ത് കൂടെ അങ്ങനെ നടന്നു.
രാവിലെ നടന്നു.
അപ്പം കുറച്ച് നേരം ഇങ്ങനെ നടന്നു. പിന്നെ
പിന്നെയാണ് പക്ഷെ ഇന്നലെ രാത്രിയും കുറച്ചൊക്കെ ഞങ്ങൾ ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ ഇന്നലെ രാത്രി തന്നെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നമുക്ക് വെള്ളം കുടിക്കണില്ല, കുറച്ചൊക്കെ കുടിച്ചു. പിന്നെ ഒന്ന് പുറത്തേക്ക് ഒന്ന് ഇറങ്ങി. അതേപോലെ തന്നെ ഞങ്ങളങ്ങോട്ടാക്കി.
വാതിൽ തുറന്നാ വാതിൽ തുറന്നാ പുറത്തേക്ക് ഒരു ഇവിടെ തുറന്നാ അങ്ങോട്ട് വരും, അവിടെ തുറന്നാ അങ്ങോട്ട് വരും.
ഞങ്ങൾ വാതിൽക്ക് തുറന്നാൽ ഓൾക്ക് ഫസ്റ്റ് മുന്നേക്ക് വേണം. നമ്മളെന്താ വെച്ചാൽ ഒരു മാസമായിട്ട് നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെന്നുള്ളൂ. അപ്പോൾ അതൊട്ട് നമ്മളൊരു കൂടപ്പറപ്പ്, ഞങ്ങളൊരു മോളെ പോലെ ഞങ്ങളതിനെ ഉണ്ടാക്കിയിട്ടുണ്ട്. കുറേ ആൾക്കാർ പുറത്തേക്ക് ഇടുന്നതിനും കാര്യമൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ഞങ്ങൾ ഓളെ ഇഷ്ടമല്ലേ ഇത് ഞങ്ങൾ എല്ലാവരും കൂടെയും വിട്ടേക്കും. അപ്പോൾ പിന്നെ അത് അത് നമ്മൾ കുളിപ്പിച്ചപ്പോൾ ആ ഇനിയിപ്പോൾ മഴയൊക്കെ തട്ടിയിട്ട് അതിൻ്റെ ഈർപ്പം തട്ടിയിട്ടല്ല.
അല്ല, അന്നേരം കൊണ്ടുപോയതൊക്കെ അല്ലേ വിചാരിച്ചിട്ട് കുഴപ്പമൊന്നും ഉണ്ടാവില്ല വിചാരിച്ചു.
പിന്നെ ഓല് പറഞ്ഞു ഡോക്ടർ രണ്ട് മാസം ആയിട്ടുണ്ട് ശരിക്കും ഇതിന് തുടങ്ങിയിട്ട് ഇൻഫെക്ഷൻ. അപ്പോൾ ചെവീൻ്റെ അവിടെ ഫസ്റ്റ് ഉണ്ടായിരുന്നു ചെറിയൊരു കുത്ത് രണ്ട് ചെവിമലോ. അപ്പോൾ നമ്മൾ മേടിച്ചപ്പോൾ തന്നെ ഉണ്ടായിരുന്നു, അപ്പം ഞങ്ങൾ ശ്രദ്ധിച്ചില്ല. അപ്പോൾ ഡോക്ടറിന് എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ നമ്മൾ പൂച്ചേനെ മേടിക്കുകയാണെങ്കിൽ ഫസ്റ്റ് ഡോക്ടറെ കാണിക്കണം പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് നമ്മളടുത്ത് നമ്മുടെ പാൾട്ടാണെങ്കിൽ നമുക്കത് അറിയില്ല. അറിയമ്മ.
ഉം. അപ്പൊ അത്
പിന്നെ ഇപ്പം ഇന്ന് രാവിലെ ഇതേപോലെ ഒക്കെ മരുന്നൊക്കെ കുടിച്ച് കടന്നാണ്. അപ്പോൾ ഇന്ന് രാവിലെ നടക്കാൻ തന്നെ തീരെ വയ്യ. എന്നാലും നമ്മൾ പറയണതിനും ചോദിക്കണതിനൊക്കെ ഓള് മുകളിലുണ്ട്. ഇന്നലെ രാത്രി അതേമാതിരി പറയണതിനും ചോദിക്കണതൊക്കെ ഓരോ കാര്യങ്ങളുണ്ട് മുകളിലുണ്ട്. പിന്നെ ഇന്നും ഇതേപോലെ തന്നെ നമ്മളെ കണ്ണേക്ക് നോക്കി ഇങ്ങനെ കിടക്കുക. പിന്നെ ഓൾ ഉറങ്ങുമ്പോൾ കണ്ണ് കണ്ണ് അടയണില്ല, കണ്ണ് തുറന്നിട്ട് ഇങ്ങനെ
കണ്ണ് ശരിക്കും അടയണം.
നിൽക്കുകയാണല്ലേ.
ഇന്നലെ തന്നെ ഉണ്ടായിരുന്നു അങ്ങനെ.
ഇന്നലെ തന്നെ ഞങ്ങൾ പുറത്ത് പോയെന്ന് അപ്പം അമ്മയാണ് അതോടെ നോക്കിയത്.
അപ്പൊ അത് ക്ഷീണിച്ചിട്ടാവും മരുന്നൊക്കെ കുടിച്ചിട്ടാവും വിചാരിച്ചു. ഇന്ന് രാവിലെ ഇപ്പൊ ഇന്ന് നടന്നില്ലേ ഉമ്മറത്ത് കൂടെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും.
ഇന്ന് ആ അന്ന് രാവിലെ ഇതൊക്കെ ഉമ്മറത്ത് കൂടെ കുറേ നടന്നു.
നമുക്കൊന്നും നടക്കാനൊന്നും വയ്യ.
നീ ഞങ്ങൾ നീച്ച അപ്പോൾ അടുത്തേക്ക് പോവുക.
കാലൊക്കെ
എന്നിട്ട് കിടന്നിട്ട് കുറച്ച് നേരമൊക്കെ ഇങ്ങനെ നടന്നു. പിന്നെ ഇതായിട്ട് വാലുമ്മലൊക്കെ തൊടുമ്പോൾ ഭയങ്കര വേദന, ഒന്നും കാട്ടാൻ വയ്യ. കാരണം ഒക്കെ അവിടുന്ന് ഓല് ക്ലീൻ ചെയ്തപ്പോൾ തന്നെ നല്ല വേദനിച്ചിട്ടുണ്ട്. ആ ക്ലീന് ആ ഇതൊക്കെ അടിക്കുന്ന സാധനം കൊണ്ട് അടിക്കല്ലേ, അപ്പം പിന്നെ ചെറിയ രണ്ടര മാസമായ കുട്ടിയല്ലേ, അപ്പോൾ അതുകൊണ്ട് നല്ല വേദന ഉണ്ടാവുമെന്ന് ഡോക്ടർ പറഞ്ഞു. പിന്നെ കുറേ സ്പ്രേ തന്നിട്ടുണ്ട്, വേറെ ചെവിയിൽ ഒറ്റിക്കാണ്ട് ചെവി ക്ലീൻ ആക്കാണ്ട് ഒക്കെ ഇന്നലെ ചെയ്തു. ഇനിയിപ്പോൾ കുളിപ്പിക്കാൻ നാളെ മറ്റന്നാൾ കുളിപ്പിക്കാതെ നിൽക്കുകയാണ്.
ആറാഴ്ച ഇഞ്ചക്ഷൻ എടുക്കണം.
ആറാഴ്ച സൂചിയുണ്ട്, ഒരു ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ട്. നമ്മളെ കൊണ്ട് കഴിയുന്ന പരമാവധി നമ്മൾ നോക്കിയിട്ടുണ്ട്. അത് ഇന്നലെ കാണിച്ചു തരാൻ. അപ്പം ഇന്നലെയൊക്കെ അത് സേഫ്റ്റി ആയിട്ട് നമ്മൾ കിടക്കുക. പയ്യന്ന് കിടക്കലൊക്കെ നല്ല വെള്ള
കിടക്ക കൊണ്ടുവന്നിട്ട് അപ്പൊ കിടന്നില്ല. പിന്നെ ഇപ്പൊ രണ്ട് ദിവസമായി
ആ അപ്പം കടന്നില്ല. അപ്പം അതിന് വയ്യാത്തോണ്ട് നീച്ചെടുക്കാൻ വയ്യാത്തോണ്ട് അതിൽ കിടക്കുകയാണ്. പക്ഷെ എന്നാലും നമ്മളോട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന എന്തെങ്കിലും പറയുമ്പോൾ അതിന് മൂളാ. പക്ഷെ ഇന്ന് ഇട്ട് രാവിലെ അതിനെ വിളിച്ചു നോക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല, നമ്മളെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. പക്ഷെ വിളിച്ചതിന് സം അതിന് സൗണ്ട് വരുന്നില്ല പുറത്തേക്ക്. പിന്നൊക്കെ ഞങ്ങൾ ഭക്ഷണം കൊടുത്തു രാവിലെ, അപ്പോൾ അത് കഴിക്കണില്ല. വെള്ളം കൊടുത്തു, കഴിക്കണില്ല. പിന്നെ ഇതൊന്നിങ്ങനെ കരയുന്നുണ്ട്. ഞങ്ങളോരോ കാര്യങ്ങൾ അപ്പോഴും ഇവിടുന്ന് ഇങ്ങനെ വർത്താനം പറയും. അപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് എടുത്തിട്ട് ഒരു ഇതിലൊക്കെ തുണിയിലൊക്കെ വെച്ച് പുറത്തേക്ക് എടുത്തു. ഇനി വെയിൽ വരുമ്പോൾ അതിന് വെയിൽ തട്ടിച്ചാൽ റെഡിയാവുമെന്ന് കരുതി. അപ്പോൾ ഞാൻ മരുന്ന് കൊടുക്കണം. അതിൽ ഷീജി ഫസ്റ്റ് ഒന്ന് വെള്ളം കൊടുത്തു. ഇപ്പോഴൊന്നും കുഴപ്പമില്ല. അവളെ മുഖത്തേക്ക് നോക്കിയാലും മെല്ലെ മെല്ലെ ഇങ്ങനെ ഓരോന്ന് പറയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഒച്ച പുറത്തേക്ക് വരാത്തോണ്ടേ. പിന്നെ ഞാനും കൊടുത്തു. ഞാൻ കൊടുത്തിട്ട് പിന്നെ അപ്പം തന്നെ ഇങ്ങനെ കടന്നു, കണ്ണിക്ക് നോക്കി ഇങ്ങനെ. അപ്പം തന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കരുതി ഇനിയിപ്പോൾ തണുത്തിട്ട് വിറച്ച് കിടക്കുക വന്ന്. എന്നിട്ട് വെയിലെത്തിയപ്പോൾ നോക്കുമ്പോൾ അനക്കൊന്നുമില്ല. പിന്നെ വെയിൽ വരട്ടെ നോക്കി നോക്കുമ്പോൾ ഉണ്ട്. പിന്നെ അപ്പത്തിന് വെറു വെറുങ്ങലിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ ഞാനും ഫ്രണ്ടും കൂടി കൊണ്ടുപോയി അതിനെ കുഴിച്ചിട്ട് ഇതായി. എന്താ ചെയ്യാ പറയാമ്മ? ഏ പറയ്, അത് സാരമില്ല, ഒന്നും പറയാൻ കിട്ടില്ല കേട്ടെന്ന്. കാരണം പക്ഷെ ഇന്നലെ പൂവിട്ടപ്പോൾ എന്താ ആൾക്കാർ പറഞ്ഞേ? പറയാമ്മ.
ആ പൂവിട്ടപ്പോ പൂവ് രാത്രി വാരരുത് പറഞ്ഞു. അതൊക്കെ
ആ രാത്രി പൂവായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മള് ചിലപ്പോ ആദ്യമൊക്കെ നമ്മള് രാ അടിച്ച് വൈകുന്നേരം അടിച്ച് വരുമ്പോ അത് വാരിയിടും.
അങ്ങനെയൊക്കെ ആക്കിക്കൊണ്ട്
പക്ഷെ നമ്മൾ ആദ്യമൊക്കെ പഴയ വീടായ നമ്മൾ രാവിലെ ചെയ്തിട്ടുണ്ടല്ലോ പൂവിട്ട്.
രാവിലെ ചെയ്ത്.
ഇന്ന് ഞങ്ങൾ പാറൻ്റെ ഒക്കെ കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞിട്ടാണ് പൂവിട്ടത്. അപ്പോൾ എപ്പോഴും ഇടുമ്പോൾ ഉണ്ടാവും. പിന്നെ പിന്നെ പറഞ്ഞിട്ട് നമ്മൾ ടെൻഷനാവല്ല. പിന്നെ വീഡിയോ എടുക്കണ്ട പറഞ്ഞ നേരത്തെ വീഡിയോ എടുക്കണ്ടെന്ന് കരുതിയതാണ്. പക്ഷെ അതുകൊണ്ടാണ് നമ്മൾ രാവിലെ ഒരു പോസ്റ്റ് ഇട്ടത്. പിന്നെ ഇപ്പോൾ ആർക്കെങ്കിലുമൊക്കെ വിളിക്കുമ്പോൾ നമുക്ക് വളരെ സമാധാനമാണ് കേൾക്കുമ്പോൾ. കുറേ ആൾക്കാർ നമ്മൾ ഗൾഫിൽ നിന്ന് ഇവിടുന്നൊക്കെ ഈ പോസ്റ്റ് ഇട്ടിട്ട് നമ്മളെ വിളിച്ചിട്ടുണ്ട്. കുറേ ആൾക്കാർ സമാധാനിപ്പിക്കാൻ വിളിച്ചിട്ടുണ്ട്. പക്ഷേ എത്രയായാലും നമുക്ക് നമ്മളെ ഒപ്പം നടന്ന് ഒരു മാസം ഉള്ളെങ്കിലേ നമ്മളിപ്പോൾ അത്രയും എല്ലാ കാര്യത്തിനും നമ്മൾ വണ്ടി പോയി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് പെട്ടെന്നാണ് പോകുമ്പോൾ സാധനങ്ങളൊക്കെ നമ്മളതിൻ്റെ ഒക്കെ മുകളിലേക്ക് വെച്ച സാധനങ്ങളൊക്കെ തീറ്റുണ്ട്, പൊട്ടിക്കാത്ത തീറ്റുണ്ട്. എന്താ ചെയ്യുക, നമുക്ക് വളർത്താനുള്ളൊരു ഇതില്ല, വിധിയില്ല, അത്രേ ഉള്ളൂ. അപ്പോൾ ഇത് ഞങ്ങൾ രാവിലെ കേട്ടോ ആദ്യമൊക്കെ വാരിയത്. ഇപ്പോൾ കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നുണ്ട് രാത്രി വരാൻ പാടില്ല. അപ്പോൾ നമ്മൾ ഇന്നലെ വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്താട്ടോ. ഇത് എല്ലാവരും നമ്മൾ നമ്മൾ പൂവിടുന്ന വീഡിയോ മാത്രമേ കണ്ടുള്ളൂ. അപ്പോൾ അത് വാരിയിട്ട് നമ്മൾ അങ്ങനെ ചെയ്യാന്ന് പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ഇന്നലെ അങ്ങനെ കാണിച്ചത്. നമ്മളങ്ങനെ തന്നെയാണ് ചെയ്യൽ.
രാവിലെ തന്നെ വാരലുള്ളൂ.
രാവിലെ തന്നെ വരല്.
രാവിലെ മുറ്റടിച്ചാലും പൂ വാരലില്ല. പിന്നെ ആ
ഷിജിയെ നന്നാ ഇങ്ങനെ ആരും ഒന്നും തിന്നാതെയും കുടിക്കാതെയും ഒക്കെ ഭയങ്കര ടെൻഷനിലൊക്കെയാണ്. അപ്പൂസേ ഒന്ന് പറഞ്ഞു കൊടുക്ക്. അപ്പൂസിനുണ്ട്, അപ്പൂസിനൊന്നും മുണ്ടൂല കേട്ടോ. പറ.
അപ്പൂസൊന്നും പറയില്ല. കുട്ടികളുണ്ടെങ്കിൽ
ഏഹ് ഇനിയിപ്പോൾ നമ്മള് എന്താ വെച്ചാൽ നമ്മൾ എങ്ങോട്ടേലും പോകണമെന്നൊക്കെ കരുതി. അപ്പം നമ്മൾ വിരുന്ന് പോയേന്നു. അപ്പം നമ്മൾ ചേച്ചീൻ്റെ കുട്ടികളെ അങ്ങോട്ട് വിളിച്ചിരുത്തിയിട്ടുണ്ട്. കാരണം ഓല് വരും.
ഓല് വരും കുറച്ച് കഴിഞ്ഞ്.
അപ്പോൾ ഈ കൂടെ കുറേ ഓരോരോ സംസാരിച്ചാലും എന്നൊക്കെ കേട്ട് ഇപ്പോൾ ആ റൂമിൽ കിടക്കുമ്പോൾ ഇതേമാതിരി ഓള് നമ്മൾ റൂമിൽ കിടക്കുമ്പോൾ കിടക്കേക്ക് വേണ്ടി വരും. അപ്പോൾ അവിടെയും കിടക്കാൻ മജ, പുറത്തേക്ക് ഇറങ്ങിയാൽ അതിലും വരും, അതിലും നടക്കാൻ മജ. പിന്നെ കുറേ നേരം ഞങ്ങൾ അപ്പുറത്ത് കൂടെ പോയെന്നാ അയിക്കൂടെ അപ്പോൾ ഏക്കൂടെ നോക്കിയാൽ എൻ്റെ ഇതൊക്കെയാണ്. അപ്പോൾ ഒന്നിനും വയ്യെന്ന് അറിയല്ലേ. ഈ കരഞ്ഞിട്ടിപ്പോൾ ഒരു കാര്യമല്ല. കാരണം നമുക്ക് അതിനെ നോക്കാനുള്ളത് അത്രേ ഉള്ളൂ. നമ്മ
ഉം.
നിങ്ങൾ ടെൻഷൻ അടിക്കല്ലേ. അമ്മയൊക്കെ രാവിലെ തൊട്ട് ഫുള്ള് കരച്ചിലേന്ന്. അമ്മയും ചേച്ചി അപ്പൂസ് പിന്നെ പുറത്തേക്ക് കാണിക്കുമല്ലോ, അവൻ്റെ മനസ്സിലുണ്ട്. എല്ലാവർക്കും ടെൻഷൻ ഉണ്ട്. ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല. നമ്മളിങ്ങനെ ഈ പറഞ്ഞ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണില്ല കേട്ടോ. നമ്മളിഞ്ഞ് ഭയങ്കര ഇതിലാണ്. അപ്പോൾ നീക്കി ടെൻഷൻ അടിച്ചിട്ട് ഒരു കാര്യമില്ല. ഇപ്പോൾ കുറേ ആൾക്കാർ ഇങ്ങനെ പറയട്ടോ, ഒരു പൂച്ച ചത്തേ നിങ്ങൾ ഇങ്ങനെ കാണിക്കണമെന്ന്. പക്ഷെ അത് എല്ലാവർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. അത് വളർത്തുന്ന ആൾക്കാർക്ക് മാത്രം പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ. അപ്പം എന്നതിന് നമ്മളെ കമൻറ്റിൻ്റെ അടിയിലുണ്ട് ഒരു ചിരിച്ചാണ്ട് ഇങ്ങനെ കാണിക്കുന്ന രംഗത്തുണ്ട് ഒരാൾ. പക്ഷെ അതൊക്കെ എന്താ എനിക്കറിയില്ല. ഞാൻ മറന്ന സ്റ്റിക്കർ കയ്യുമെന്ന് പോകുന്നതാണോ ഒരു ഐഡിയ ഇല്ല. എന്തൊക്കെ ചിരിക്കണ സ്റ്റിക്കറും ഇങ്ങനെ ഇട്ടണ സ്റ്റിക്കറും അതിന് ഇഷ്ടമായിട്ട് തോന്നുന്നു. ആരോടൊരു സ്നേഹമില്ലാത്ത ആൾക്കാരാവും അതൊക്കെ. പക്ഷെ അന്ന് നമ്മൾ പറയണില്ല. ഇപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വളർത്തി ശീലമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇത് ചായ അടിച്ചോ? കുട്ടികൾ കുട്ടികൾ കൊണ്ടുവരെത്തിണ്ടോ? ആ എന്താ പറഞ്ഞമ്മ?
വണ്ടൂരെത്തി.
ഇപ്പം നമ്മളെ കുട്ടികളെ കൊണ്ടുവരാൻ പോവാട്ടോ. കുട്ടികളെ വണ്ടൂരെത്തിയിട്ടുണ്ട്. ഇപ്പോൾ കുറേ ആൾക്കാർ നമ്മളെ വീട്ടിലേക്ക് ഇങ്ങനെ പൂച്ചേനെ കാണാൻ പറവനെ കാണാൻ ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരോടൊക്കെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞാൽ അതിലേറെ ടെൻഷനാണ്. നമ്മളെ വീട്ടിൽ പറഞ്ഞാൽ ഒരു അഞ്ച് നാലഞ്ച് മണിയാകുമ്പോൾ ഇഷ്ടംപോലെ കുട്ടികളുണ്ടാവും. അയൽവക്കത്തെ കുട്ടികളും അപ്പുറത്തെ കുട്ടികളും എല്ലാവരും ഉണ്ടായിരുന്നുണ്ട്. പക്ഷെ അതിലൊന്നും അപ്പോൾ ഒന്നും അറിഞ്ഞിട്ടില്ല. അപ്പം ഞങ്ങൾ പിന്നെ കുറേ ആൾക്കാർ പറഞ്ഞു. പിന്നെ ചേച്ചിമാരും ഓരോക്കെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കാര്യങ്ങൾ അറിഞ്ഞിട്ട് രാവിലെ. അപ്പോളിങ്ങനെ കുട്ടികൾ വന്ന് പോവുകയാണ്, എവിടെ പാറു വെച്ചേട്ടെ. അപ്പം എല്ലാവർക്കും വേറെ ടെൻഷൻ. പിന്നെ ഭാവി ഉണ്ടായിരുന്നു, അവൾക്ക് വേണ്ടതായി, അവളിപ്പോൾ കോട്ടയ്ക്ക് പോയി. എല്ലാവരും ആകത്തില്ലാട്ടോ. അപ്പം നമുക്കിനി നാളെ കാണാം.